തൃശൂർ ഇരിങ്ങാലക്കുടയിൽ വീട്ടിൽ കയറി മോഷണം നടത്തിയ കേസിൽ തിരുനെൽവേലി സ്വദേശികളായ 2 സ്ത്രീകൾ റിമാൻഡിൽ. നാഗമ്മ, മീന എന്നിവരെയാണ് ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തത്. മാടായിക്കോണം സ്വദേശി അജയകുമാറിന്റെ വീട്ടിലെ ലോക്ക് പൊട്ടിച്ച് വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന 15,000 രൂപ വില വരുന്ന ഓട്ടുരുളിയും മറ്റു പാത്രങ്ങളും മോഷണം നടത്തിയ കേസിലാണ് പ്രതികളെ പിടികൂടിയത്. അജയകുമാർ വീട്ടിലില്ലാത്ത സമയത്താണ് മോഷണം നടത്തിയത്. വീട്ടിൽ തിരിച്ചു വന്നപ്പോഴാണ് മോഷണം നടന്നത് അറിയുന്നത്. അയൽപക്കത്ത് വിവരം അറിയിച്ചപ്പോൾ 2 സ്ത്രീകളെ പരിസരത്ത് കണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ മാപ്രാണം പരിസരത്ത് പ്രതികളെ കണ്ട നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിനെ അറിയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികളുടെ പക്കൽ നിന്നും മോഷണം പോയ മുതലുകളും കണ്ടെത്തിയത്. തുടർന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു.